ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇസ്കോണിലോട്ട് വന്നിട്ട് തിരിച്ച് ഇവിടെ വന്നിരിക്കുകയാണ് പാർക്കിൽ കേട്ടാ. അപ്പോൾ കുറേ സമയം ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടാം. ഇതിപ്പോൾ സംഭവം എന്ന് പറയുന്നത് ഇത് വലിയ ബലത്തിലൊന്നുമല്ല വെച്ചിരിക്കുന്നത്. കാരണം എന്താ, ഇവിടെ പിള്ളേർ കളിക്കുന്ന കണ്ടിട്ട് ഇവിടെ ഇളകി കിടക്കുന്നുണ്ട്. കണ്ടാ അതുകൊണ്ട് അത് ഇളവി പോയി, അതുകൊണ്ട് ഇളകി കിടക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇരുന്നാടാ പൊടി കൊച്ചുങ്ങളിരുന്ന് കളി. ഒരു തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു നിൽക്കുന്നൊരാനെല്ലി വരമൊന്നൊഴുകുവാൻ മോഹം. ഏയ്, ഒരു കാര്യം പറയാൻ മറന്നു. ഇന്നലെ വാങ്ങിച്ച ചുരിദാറാണ്. വൈകിട്ട് ഇസ്കോണിൽ വരാൻ പറ്റിയില്ല കേട്ടാ. അപ്പം ചുരിദാറൊക്കെ ഇട്ടാണ് വന്നത്, പുതിയ ചുരിദാർ. ഇവിടെ വന്നാൽ സാരി അപൂർവമായിട്ട് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. മിക്കവാറും ചുരിദാറാണ്. പെട്ടെന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വരാമല്ലോ. സാരിയും കുഴപ്പമില്ല, എനിക്ക് സാരിയും ചുരിദാറും ഒക്കെ ഞാൻ ഒരുപോലെ തന്നെ ഉപയോഗിക്കുന്നത്. ഇത്ര സമയം എടുക്കുള്ളൂ. എന്നാലും ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമല്ല സാരി ഉടുത്തോണ്ട് അവരെ കൂടെ ചെല്ലുന്നത്. അവരെ കൂടെ ഞാൻ പോകുമ്പോഴേ ചുരിദാറിടണം. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം അങ്ങ് സ്ഥിരം ചുരിദാറാക്കി ഇവിടെ വന്നിട്ട്. ഇടയ്ക്ക് ഒരു ദിവസം മാത്രമേ സാരി ഉടുത്തുള്ളൂ. അങ്ങനെ ഇസ്കോണിൽ വന്ന് തൊഴുതു ഒരു കല്യാണം കണ്ട്, കല്യാണം വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം bye bye, okay, see you. അനുരാഗമൻ മതി, പൊടി കൊച്ചുങ്ങളെ ഒടിഞ്ഞു വീഴും.